Hello friends, Reshma George YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം പാർക്കിൽ പോയപ്പോൾ കണ്ടൊരു സാധനമാണ് ഇത്. ഇതിൻ്റെ പേരെന്നാന്ന് എനിക്കറിയത്തില്ല. കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ലൈഡ് ചെയ്യാനുള്ള സാധനമാണ്. ഇതിൻ്റെ പേരറിയാവുന്നൊരു കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അച്ചുക്കുട്ടിന് ആദ്യമൊക്കെ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാ പിള്ളേരും ചാടുന്ന കണ്ടപ്പോൾ അവനും പതുക്കെ കയറി. പക്ഷേ കയറി പോകുന്നതാണ് നല്ല രസമുണ്ടായിരുന്നു. അണ്ണാങ്കുഞ്ഞ് പിടിച്ച് കയറുന്ന പോലെ പിടിച്ച് പിടിച്ചാണ് കയറിയത്. എല്ലാ പിള്ളേരും ഭയങ്കര സ്ലൈഡ് ചെയ്യുന്ന സ്ലൈഡ് ചെയ്യുമല്ലായിരുന്നു, ചാടിത്തുള്ളി പോരുമായിരുന്നേ. പക്ഷേ ഇവന് ഭയങ്കര പേടിയായിരുന്നു. ഈ ചാടുന്നതനുസരിച്ച് ഈ സാധനം കുലുങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കൂടുതലായിട്ടും പേടിയായത്. പൊന്നൂസിന് ഇതിൽ കയറണത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഞങ്ങൾ കയറ്റി വിട്ടില്ല കേട്ടോ. കയറ്റി വിട്ടായിരുന്നു അവൾ ചമ്മന്തി പരുവത്തിൽ തിരിച്ചു വന്നേനെ. അതുകൊണ്ട് ഞങ്ങൾ കയറ്റി വിട്ടില്ല. പക്ഷേ കുറച്ച് നേരം കരഞ്ഞു. പിന്നെ അച്ചുക്കുട്ടൻ വരുന്ന കണ്ടിട്ട് അവരെ ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുമായിരുന്നു. അച്ചുക്കുട്ടൻ പൊക്കത്ത് കയറിയിട്ടേ അവിടെ പിടിച്ച് നിൽക്കുവാണ്. ഇങ്ങോട്ട് മാറാനൊക്കെ ഭയങ്കര പേടിയാണ്. ഇത് കുലുങ്ങുന്നതുകൊണ്ട് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ പാർട്ടി പതുക്കെ പതുക്കെ പിടിച്ച് പിടിച്ച് ഇപ്പറേ വന്നിട്ടുണ്ട്. അവൻ്റെ ഫ്രണ്ടിൽ പോകുന്ന പിള്ളേരൊക്കെ സ്ലൈഡ് ചെയ്യുമല്ലായിരുന്നു, ചാടി മറിയുമായിരുന്നു, ചാടി തുള്ളി വരുമായിരുന്നു. അപ്പം ഞാനിവിടുന്ന് കൈകൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട്, പതുക്കെ വാടാ വാടാന്ന് കാണിക്കുന്നുണ്ട്. അവനങ്ങനെ പതുക്കെ അവിടെ ഇരുന്നിട്ടുണ്ട്. പക്ഷേ പാട്ടി വരുന്നതാണ് നല്ല രസമാണ്. അവൻ സ്ലൈഡ് ചെയ്തല്ലായിരുന്നു, അവൻ പതുക്കെ പിടിച്ച് പിടിച്ചായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ആദ്യത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം അവനങ്ങനെ പോയുള്ളൂ. അത് കഴിഞ്ഞ് അവനും ചാടിത്തുള്ളി അവൻ്റെ പേടിയൊക്കെ പോയായിരുന്നു. എനിക്ക് ഈ സാധനം ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം എൻ്റെ ചാനലിലെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.